അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ വചനമാണ് ഇന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇൻ യംസസ്കും ഖർഹുൻ ഫഖദ് മസ്സൽ ഖൗമ കർഹുൻ മിസ്ലുഹു വതിൽക്കൽ അയ്യാമു നുദാവിലുഹാ ബൈനന്നാസി വലിയഅലമല്ലാഹു അല്ലദീന ആമനൂ വയത്തഖിദ മിൻകും ശുഹദാ വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ. ഇൻ യംസസ്കും നിങ്ങൾക്ക് ബാധിക്കുന്നുവെങ്കിൽ, കർഹുൻ വല്ല മുറിവും, ഫഖദ് മസ്സൽ കൗമൽ ഫഖദ് മസ്സ ബാധിച്ചിട്ടുണ്ട്, അൽ കൗമ ആ ജനതയ്ക്കും, കർഹുൻ മുറിവ്, മിസ്ലുഹു അതുപോലെയുള്ള.
ഇൻ എംസസ്കും കർഹുൻ ഫഖദ് മസ്സൽ കൗമ കർഹുൻ മിസ്ലുഹു. നിങ്ങൾക്ക് വല്ല മുറിവും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ അവർക്കും ആ ജനതയ്ക്കും മുറിവ് സംഭവിച്ചിട്ടുണ്ട്. ഈ വചനം ബദർ ഉഹുദ് യുദ്ധ വേളയിലുള്ള ചില സംഭവങ്ങളെക്കുറിച്ചാണ്. ബദർ യുദ്ധം മുസ്ലിങ്ങൾക്ക് വമ്പിച്ച വിജയമായിരുന്നു. എന്നാൽ ഉഹുദ് യുദ്ധത്തിൽ വമ്പിച്ച പരാജയമാണ് എന്ന് പറയുന്നതാണ് ശരി. അപ്പോൾ ഇവിടെ അല്ലാഹു തആല ഒരു സന്ദർഭത്തിൽ അവർക്ക് വിജയമൊരുക്കുകയും മറ്റൊരു സന്ദർഭത്തിൽ പരാജയം സംഭവിക്കുകയും ചെയ്തതിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മളെ ഉണർത്തുന്നത്. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? ചില സമയത്ത് നമുക്ക് വിജയം, ചില സമയത്ത് പരാജയം. നമ്മളെ അത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. ഇൻ എംസസ്കും കർഹുൻ, നിങ്ങൾക്ക് വല്ല മുറിവും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഫഖദ് മസ്സൽ കൗമ കർഹുൻ, ആ ജനതയ്ക്കും സംഭവിച്ചിട്ടുണ്ട് കർഹുൻ മിസ്ലുഹു, അതുപോലെയുള്ള മുറിവ്. വത്തിൽക്കൽ അയ്യാമു, ആ ദിവസങ്ങൾ, നുദാവിലുഹ, നാം കൈമാറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജയപരാജയങ്ങൾ മനുഷ്യജീവിതത്തിൽ ഇങ്ങനെ കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വത്തിൽക്കൽ അയ്യാമു, ആ ദിനങ്ങൾ, നുദാവിലുഹ, നാം കൈമാറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ബൈനന്നാസി, ജനങ്ങൾക്കിടയിൽ. അപ്പം വിജയങ്ങളും പരാജയങ്ങളുമൊക്കെ മനുഷ്യജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ഈ വിജയപരാജയങ്ങളൊക്കെ സത്യവിശ്വാസികൾക്കും സത്യനിഷേധികൾക്കും കപടവിശ്വാസികൾക്കുമൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത് എല്ലാം ഓരോ രീതിയിലുള്ള ടെസ്റ്റിങ്ങാണ്, പരീക്ഷണങ്ങളാണ്. തിൽ വത്തിൽക്കൽ അയ്യാമു, ആ ദിനങ്ങൾ, ജയപരാജയ ദിനങ്ങൾ, നുദാവിലുഹ, നാം കൈമാറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നു.
മാറി മാറി കൊടുത്തുകൊണ്ടിരിക്കുന്നു ബൈനന്നാസി ജനങ്ങൾക്കിടയിൽ. എന്തിനു വേണ്ടിയാണ് ഇപ്രകാരം ജയപരാജയങ്ങൾ, കഷ്ടനഷ്ടങ്ങൾ മനുഷ്യർക്കിടയിൽ ഇങ്ങനെ കൈമാറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്, മാറ്റി മാറ്റി കൊടുത്തുകൊണ്ടിരിക്കുന്നത്? വലിയഅലമല്ലാഹുല്ലദീന ആമനൂ, വലിയഅലമല്ലാഹു അള്ളാഹുവിന് അറിയുന്നതിന് വേണ്ടി, മനസ്സിലാക്കുന്നതിന് വേണ്ടി, അല്ലദീന ആമനു സത്യവിശ്വാസികൾ ആയ ആളുകൾ ആരാണ് എന്നറിയുന്നതിന് വേണ്ടി. വയത്തഹിദ മിൻകും ശുഹദാ, വയത്തഹിദ ഉണ്ടാക്കി തീർക്കുന്നതിന് വേണ്ടിയും, മിൻകും നിങ്ങളിൽ നിന്ന്, ശുഹദാ സാക്ഷികൾ, സത്യവിശ്വാസത്തിന് സാക്ഷ്യം വഹിച്ച ആളുകൾ നിങ്ങളിൽ നിന്നും ഉണ്ടാക്കുന്നതിനായി. വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ, അള്ളാഹു ലാ യുഹിബ്ബു ഇഷ്ടപ്പെടുന്നില്ല, അല്ലാലിമീൻ അക്രമികളായ ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ഇവിടെ പറഞ്ഞ സത്യവിശ്വാസികളെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് അവരിൽ നിന്നും മിൻകും ശുഹദാ രക്തസാക്ഷികളെ ഉണ്ടാക്കുക, അതും വളരെ ശ്രേഷ്ഠമായ കാര്യമാണല്ലോ. അപ്പോൾ യുദ്ധമുണ്ടാകുന്നു. യുദ്ധമുണ്ടാകുമ്പോൾ രണാങ്കണത്തിൽ നിന്ന് യഥാർത്ഥ ഈമാനോടുകൂടി പൊരുതി അവർ മരിച്ചു വീഴുകയാണെങ്കിൽ അവർക്ക് രക്തസാക്ഷിത്വമെന്ന സമുന്നതമായ പദവി ഇഹലോകത്തും നാളെ പരലോകത്തും അള്ളാഹു തആല നൽകുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു വചനത്തിൽ രക്തസാക്ഷികളായി തീർന്ന സത്യാത്മാക്കൾ അള്ളാഹുവിൻ്റെ പക്കൽ വീണ്ടും ജീവൻ നൽകുവാനും അവർക്ക് ഭൂമിയിൽ, കാരണം അവർക്ക് ലഭിച്ച ആ പദവിയുടെ മഹത്വം മനസ്സിലാക്കിയതിന് ശേഷം വീണ്ടും ഒരു ജീവിതം നൽകാനും എന്നിട്ട് ഭൂമിയിൽ വന്ന് രണാങ്കണത്തിൽ യുദ്ധം ചെയ്ത് വീരമൃത്യു വർദ്ധിച്ച് വരിക്കാനും അങ്ങനെ അള്ളാഹുവിൻ്റെ പക്കൽ കൂടുതൽ സ്ഥാനങ്ങൾ, ഉന്നതികൾ, പദവികൾ നേടുന്നതിനും അവസരമൊരുക്കി കൊടുക്കണമെന്ന് പറയുന്നു പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ഥാനം അത്രത്തോളം മഹത്വപൂർണമാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അള്ളാഹു തആല ഇതിലൂടെ പറയുന്നത്. അങ്ങനെ അത് വെച്ച് നോക്കുമ്പോൾ യുദ്ധം വന്നാൽ അതിലെങ്ങും പങ്കെടുക്കാതെ അവനവൻ്റെ തടി രക്ഷിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടം ഓടുന്ന ഒരുപാട് ആളുകളും ഉണ്ട്. സധൈര്യം നിന്ന് പോരാടി വീ രണാങ്കണത്തിൽ വീരമൃത്യു വരിക്കുന്നവരുമുണ്ട്. ഇതറിയണമെങ്കിൽ ഇത് ഒന്ന് നടത്തി നോക്കണ്ടേ? അപ്പോഴല്ലേ ഇതിലെ ആരാ വിശ്വാസികളെന്നും ഈ വിശ്വാസികളല്ലാത്തവരെന്നും ഒക്കെ ഒന്ന് തിരിച്ചറിയുന്നത്. ഇന്ന് നമ്മൾ ഈ ഖുർആൻ എടുത്ത് ഇപ്രകാരം ഒന്ന് വായിക്കുന്നു. ഇൻ യംസസ്കും കർഹുൻ ഫഖദ് മസ്സൽ ഖൗമ കർഹുൻ മിസ്ലുഹു വതിൽക്കൽ അയ്യാമു നുദാവിലുഹാ ബൈനന്നാസി വയഅലമല്ലാഹു അല്ലദീന ആമനു വയത്തഖിദ മിൻകും ശുഹദാ വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ. ഇങ്ങനെ വായിച്ച് വിട്ടങ്ങ് പോവുകയാണ്. ഇതൊക്കെ നമ്മുടെ കർമ്മരംഗത്ത് വരേണ്ട ഒരുപാട് കാര്യങ്ങളാണ്. വായിച്ച് കേട്ട് ഇന്ന് നമ്മുടെ ക്ലാസ്സുകളൊക്കെ വായിക്കുന്നു, കേൾക്കുന്നു, നമ്മൾ ഒരു പാസീവ് ലിസണേഴ്സായിട്ട് ഇങ്ങനെ കേട്ടിട്ട് ക്ലോസ് ചെയ്ത് പോകുന്നു. ഇതിനപ്പുറത്ത് രണാങ്കണങ്ങളിൽ പോയി പോരാടി വീരമൃത്യു മരിച്ച ആളുകൾ അതിന് തയ്യാറായി നിൽക്കുന്നവരാരുണ്ട് എന്ന് പരീക്ഷിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകുക തന്നെ വേണം. അപ്പോൾ മാത്രമേ നമ്മൾ ആ കൂട്ടത്തിലുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാൻ. അള്ളാഹു താല പറയുന്നത് എന്തിനാണ്? വലിയ അയലമല്ലാഹു, അള്ളാഹുവിനെ അറിയുന്നതിനു വേണ്ടി. അല്ലദീന ആമനു, വിശ്വസിച്ചവരാരാണ്. വയത്തഖദ മിൻഹും ശുഹദ, എന്നിട്ട് വിശ്വസിച്ചവരെ അറിയണം. അതുപോലെ അവരിൽ സാക്ഷികളുണ്ടാകണം, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് സാക്ഷികളും. വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ, അക്രമികളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്നും പറയുന്നു. അപ്പോൾ ആ ദിവസങ്ങൾ അവയെ മനുഷ്യർക്കിടയിൽ നാം കൈമാറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വസിച്ചവരെ അള്ളാഹു വേതിർ വേർതിരിച്ചറിയുവാനും നിങ്ങളിൽ നിന്ന് സാക്ഷികളെ ഉണ്ടാക്കി തീർക്കുവാനും വേണ്ടിയാണത്. അള്ളാഹു ആകട്ടെ അക്രമികളെ ഇഷ്ടപ്പെടുകയില്ല. ഈ പ്രക്രിയ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെ ഇത് നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റും? നമുക്ക് വീരമൃത്യു അടയും. അതായത് സമൂഹത്തിൽ ചെയ്യുന്ന ഉത്തമമായ നല്ല പ്രവർത്തനങ്ങൾ രക്തസാക്ഷികൾ രണാങ്കണത്തിൽ പോയി പോരാടുന്നത് പോലെയാണ്. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിൽ കടന്നു വരും. അപ്പോഴൊക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹു നമുക്ക് കണ്ണ് തന്നിരിക്കുന്നത് കൊണ്ട്, ചെവി തന്നിരിക്കുന്നത് കൊണ്ട്, ബുദ്ധിശക്തി തന്നിരിക്കുന്നതുകൊണ്ട്, നാവിൻ്റെ ശേഷി നൽകിയിരിക്കുന്നതുകൊണ്ട്, കൈകാലുകളുടെ ശേഷി നൽകിയിരിക്കുന്നത് കൊണ്ടൊക്കെയാണ് നമുക്ക് അധ്വാനിക്കുവാൻ കഴിയുന്നത്, നമുക്ക് സമ്പാദിക്കുവാൻ കഴിയുന്നത്. എന്നിട്ട് നമ്മുടെ മുമ്പിൽ വെക്കുകയാണ്, ഏതാണ്ട് കുറേ അനാഥരായ ആളുകളുണ്ട്, കുറേ വിധവകളായ ആളുകളുണ്ട്, കുറേ മിസ്കീന്മാരായ ആളുകളുണ്ട്, കുറേ ഭവനരഹിതരായ ആളുകളുണ്ട്. അങ്ങനെ സമൂഹത്തിൽ ഒരുപാട് ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത ആളുകളുണ്ട്. അവരെ ഒക്കെ നമ്മുടെ മുമ്പിൽ തന്നിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് ഇതെല്ലാം ഇങ്ങനെ ഇങ്ങനെയും കൂടെ തന്നിരിക്കുന്നത്? നിങ്ങളിൽ ആരാണ് എൻ്റെ കൽപ്പനയനുസരിച്ച് വിശ്വാസികളായി തീർന്നത്? എന്നിട്ട് ഇവർക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ രണാങ്കണത്തിൽ പോയി പോരാടുന്നത് പോലെയാണ്. ഇതിനു വേണ്ടി അങ്ങ് ഒന്നും പ്രവർത്തിക്കാതാണ്ട് ഓതി ഊതി ഇട്ട് നമ്മളിത് മടക്കി അങ്ങ് വെക്ക് വെച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാ വിഷയങ്ങളും അവിടെ തീർന്നു. നമ്മുടെ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ എത്ര ധനം വേണമെങ്കിലും ചെലവഴിക്കും, അല്ലേ? അള്ളാഹിൻ്റെ മാർഗത്തിലുള്ള ഒരു കാളി, ഒരു വിളി, ഒരു ക്ഷണം ഉണ്ടായിക്കഴിയുമ്പോൾ നമുക്ക് അതിനെ ഏത് രീതിയിലാണ് നമുക്ക് തിരിച്ച് പ്രതികരിക്കുന്നതെന്ന് നമ്മളെ അറിഞ്ഞുകൊണ്ട്, നോക്കിക്കൊണ്ട്, ടെസ്റ്റ് ചെയ്തുകൊണ്ട് ഇരിക്കുന്ന വിധാതാവുണ്ട്. അത് നമ്മൾ തിരിച്ചറിയുകയാണെങ്കിൽ നമ്മളുടെ പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തപ്പെടുന്നത് ഒരിക്കലും ഇവിടെയല്ല. ഒരു പരിധിവരെ ഇവിടെ വിലയിരുത്തപ്പെടുമെങ്കിലും അതിൻ്റെ ആത്യന്തികമായ വിജയപരാജയങ്ങൾ നാളെ അള്ളാഹുവിൻ്റെ തിരുസന്നിധിയിലെത്തുമ്പോഴാണ്, അതായത് മരണത്തോടെയാണ്. മരണം സമാഗതമാകുമ്പോൾ നമ്മൾ ചെയ്ത കർമ്മഫലങ്ങൾ നമുക്കനുകൂലമായിട്ടാണ്, നമ്മൾ യഥാർത്ഥ ഈമാനോടുകൂടിയാണ് നമ്മളത് പ്രവർത്തിച്ചിട്ടുള്ളതെങ്കിൽ മരണം മലക്ക് അടുത്ത് വന്നിരുന്നിട്ട് പറയും, നിങ്ങൾക്ക് സമുന്നതമായ മറ്റൊരു സ്ഥാനത്തേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞ് ക്ഷണിച്ച് വിളിച്ചു കൊണ്ടുപോകുന്നു. അല്ലാത്തവരെ ഒരല്പം പോലും ദയയില്ലാത്ത മലക്കുകളും അള്ളാഹുവിനുണ്ട്, കാരുണ്യത്തിൻ്റെ മലക്കുകളുമുണ്ട്, പല സൈസ്. അവർക്ക് ദയ എന്ന് പറയുന്നതില്ല. അത്തരത്തിലുള്ള കഠോരങ്ങളായ ആളുകളുടെ മർദ്ദനങ്ങൾക്ക് ഇടയാക്കപ്പെടുന്ന നരകാഗ്നിയിലേക്കും കൊണ്ടുപോകപ്പെടുന്ന അവസ്ഥാവിശേഷമുണ്ട് എന്ന് നമുക്ക് മുൻകൂട്ടി വിവരങ്ങൾ നൽകിയിരിക്കുന്നു. ഇതിനു വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ അതിനെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഈ മരണം ആസന്നമാകുന്ന സമയം വരുമ്പോൾ അവൻ ഓരോ വ്യക്തിയും പറയുമെന്നാണ് പറയുന്നത്. വലയ്യു അഖിറല്ലാഹുന, ഇത് ഒരല്പം ഒന്ന് പിന്തിക്കുകയാണെങ്കിൽ അസദ്ദക്ക വാക്കുൻ മിനസാലിഹീൻ, ഞാൻ ദാനധർമ്മങ്ങളൊക്കെ ചെയ്ത് നല്ല പ്രവർത്തനങ്ങളെല്ലാം ചെയ്ത് ഞാൻ നല്ലവനായി തീർന്നുകൊള്ളാം, ഒന്ന് പിന്തിച്ച് തരണമെന്ന്. ഇപ്പം പറയുന്നു, അല്ലെങ്കിൽ അഹിറല്ലാഹു നഫ്സൻ, നിങ്ങൾക്ക് സമയം തന്നിരുന്നു, ഇനി നിങ്ങൾക്ക് സമയം അനുവദിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളതൊക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നന്മയായ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് മരണാനന്തരം ശാശ്വതമായ ജീവിതത്തിന് മുതൽക്കൂട്ടാവും. ആ വിശ്വാസമൊന്നും നമ്മളിലേക്ക് വേണ്ട രീതിയിൽ കടന്നു വരുന്നില്ല എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. അതുകൊണ്ട് ചിന്തിക്കുക, നമ്മളെന്തൊക്കെ ഈ ഭൂമുഖത്ത് നേടിയാലും അതൊക്കെ ഒരു പക്ഷേ അക്രമികളുടെ കൈകളിലേക്ക് അകപ്പെട്ടു പോവുകയാണെങ്കിൽ ആ ധനം മുഴുവൻ അത് നമുക്ക് എതിരായിട്ട് ശിക്ഷയായിട്ട് പരലോകത്ത് വരുന്നതാണ്. അതുകൊണ്ട് അള്ളാഹു താല പറഞ്ഞ കു അംഫുസക്കും വാഹ്ലീക്കും നാറ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെയും നരകാഗ്നിയിൽ നിന്ന് രക്ഷിച്ചു കൊള്ളുക. അപ്പോൾ അവരെ ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി അതിതീവ്രമായ അതി കഷ്ടതയേറിയ അനേകം ത്യാഗങ്ങൾ സഹിച്ചെങ്കിൽ മാത്രമേ നമുക്കങ്ങനെയുള്ള അവസ്ഥാവിശേഷം സൃഷ്ടിക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുന്നതിന് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ നമുക്കും പരാജയങ്ങളും ബുദ്ധിമുട്ടുകളും തന്ന് അള്ളാഹു പരി പരിശ പരിശോധിക്കും. അപ്പോഴൊക്കെ ക്ഷമ അവലംബിച്ചുകൊണ്ട് ഇത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏത് സാഹചര്യത്തിലും അള്ളാഹുവിനോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് നിങ്ങളെ രക്തസാക്ഷികളായിട്ട് അള്ളാഹുവിൻ്റെ യഥാർത്ഥമായ സാക്ഷികളായിട്ട് അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നു എന്നതിന് സാക്ഷികളാണ് ഞങ്ങളെന്ന് സാക്ഷി പറയത്തക്ക നിലവാരത്തിലേക്ക് നമുക്ക് ഉയരുവാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുകയാണെങ്കിൽ അടുത്ത വചനവുമായി നാളത്തെ പ്രഭാതത്തിൽ നമ്മൾ വീണ്ടും കാണും. ജസാക്കുമുല്ലാഹു അഹ്സനുൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.